പ്രതിഷേധം,
മെമ്പർമാരുടെ പ്രതിഷേധം,
മെമ്പർമാരുടെ പ്രതിഷേധം.
യു ഡി എഫ് സിന്ദാബാദ്, പ്രതിഷേധ കൂട്ടായ്മ സിന്ദാബാദ്.
പ്രതിഷേധ കൂട്ടായ്മ സിന്ദാബാദ്. ബജറ്റ് വിഹിതം ആദ്യം കുറച്ചു,
ബജറ്റ് വിഹിതം ആദ്യം കുറച്ചു,
ബജറ്റ് വിഹിതം ആദ്യം കുറച്ചു,
ബജറ്റ് വിഹിതം ആദ്യം കുറച്ചു,
നൽകിയ വിഹിതം തടഞ്ഞു വെച്ചു,
നൽകിയ വിഹിതം തടഞ്ഞു വെച്ചു,
നൽകിയ വിഹിതം തടഞ്ഞു വെച്ചു,
നൽകിയ വിഹിതം തടഞ്ഞു വെച്ചു.
ഒപ്പം വന്നു ട്രഷറി പൂട്ട്,
ഒപ്പം വന്നു ട്രഷറി പൂട്ട്,
ഒപ്പം വന്നു ട്രഷറി പൂട്ട്, അവസാന നാളിൽ വന്നൊരു ഫണ്ടുകൾ, അവസാന നാളിൽ വന്നൊരു ഫണ്ടുകൾ
ഒപ്പം വന്നു ട്രഷറി പൂട്ട്. അവസാനമായി വന്നൊരു ഫണ്ടുകൾ
സോഫ്റ്റ്വെയറിൽ കുരുക്കിയിട്ട്,
സോഫ്റ്റ്വെയറിൽ കുരുക്കിയിട്ട്,
സോഫ്റ്റ്വെയറിൽ കുരുക്കിയിട്ട്
സോഫ്റ്റ്വെയർ സ്ഥാപനമല്ല
തദ്ദേശ ഭരണ കേന്ദ്രത്തെ,
തദ്ദേശഭരണ കേന്ദ്രത്തെ,
തദ്ദേശ ഭരണ കേന്ദ്രത്തെ
തദ്ദേശഭരണ കേന്ദ്രത്തെ
നോക്കുകുത്തികളാക്കും നടപടി,
നോക്കുകുത്തികളാക്കുന്ന നടപടി.
നോക്കുകുത്തികളാക്കും നടപടി.
ബഹുമാന്യനായ രാജീവ് ഗാന്ധി ഇന്ത്യൻ പാർലമെന്റിൽ അവതരിപ്പിച്ചതിന് ശേഷം ത്രിതല പഞ്ചായത്തുകൾക്ക് ഒരുപാട് അധികാരങ്ങളാണ് നൽകിയിട്ടുള്ളത്. പക്ഷേ രണ്ട് മൂന്നാല് വർഷമായി ഈ പിണറായി സർക്കാർ പഞ്ചായത്ത് ത്രിതല പഞ്ചായത്ത് ഭരണസമിതികളെ നോക്കുകുത്തികളാക്കിക്കൊണ്ട് അവരുടെ അധികാരങ്ങൾ പിടിച്ചെടുത്തുകൊണ്ട് നോക്കുകുത്തികളാക്കുന്ന ഒരു സംഭവമാണ് ഈ പിണറായി സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, പഞ്ചായത്തിന് വക നൽകുന്ന ഫണ്ടുകൾ വെട്ടിക്കുറക്കുകയും അതുപോലെ തന്നെ പഞ്ചായത്ത് ഭരണസമിതികളെ നോക്കുകുത്തികളാക്കുകയും ചെയ്യുന്ന ഈ പ്രവണതക്കെതിരെയാണ് ഇന്ന് സംസ്ഥാന വ്യാപകമായി എല്ലാ പഞ്ചായത്ത് മെമ്പർമാരുടെയും ധർണ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉത്തരവ് വന്നിരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് പ്രസിഡന്റിനോ ഭരണസമിതിക്കോ ഗവൺമെന്റ് നിയമമനുസരിച്ച് ചെലവഴിക്കാനുള്ള ഒരു ഫണ്ടാണ് തനത് ഫണ്ട് എന്ന് പറയുന്നത്. പക്ഷേ ഈ ഫണ്ട് പോലും ഇവരിപ്പോ ട്രഷറിയിൽ അടച്ചുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ഒരു അവരുടെ എല്ലാ ഫണ്ടും ഒരു പിന്നെ ഫണ്ടും തന്നെ പഞ്ചായത്തിൽ ബാക്കി വെക്കാതെ ഒക്കെ ഗവൺമെന്റിലേക്ക് തിരിച്ചു പിടിക്കുന്ന അവസ്ഥയാണ്. ഇവർക്ക് ധൂർത്തിനൊരു കുറവില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ സാമ്പത്തികമായിട്ട് പരാധീനകൾ നമ്മുടെ സംസ്ഥാനത്ത് വരുന്നത് എന്നുള്ള കാര്യം ശ്രദ്ധിക്കണം. നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ വക മാറ്റി ചെലവഴിക്കുകയാണ് ഈ ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ സമയത്ത്, ഇപ്പൊ അടുത്ത സമയത്ത് നമുക്ക് അറിയാലോ, ലക്ഷറി ബസ്സിൽ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് ലക്ഷറി ബസ്സുകൾ പിന്നെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും നാട് നിങ്ങളെ ടൂർ നടത്തിയ ഒരു കാര്യം നമുക്കറിയാം. ഒരു കോടിക്കണക്കിന് ഉറുപ്പികയാണ് ആ ബസ്സിനും ആ ടൂറിനും വേണ്ടിയിട്ട് ഇവർ ചെലവഴിച്ചത്. അവർ പറയുന്നത് എന്താ, സ്പോൺസർഷിപ്പിലൂടെയാണ് അത് വന്നത് എന്നാ.
ഈ വർഷാവസാനം ഫണ്ടുകൾ വന്ന് അത് ഇതിൻ്റെ സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് തടഞ്ഞു വെക്കുന്ന ഒരു രീതിയാണ് ഇന്ന് നമ്മൾക്ക് കണ്ടുവരുന്നത്. ഇവിടെ കോൺട്രാക്ടർമാരും അതുപോലെ തന്നെ മറ്റ് പല പദ്ധതികളും അതിൻ്റെ പണം ട്രഷറിയിൽ ആ, ബില്ലുകൾ നൽകിയിട്ടും ആ ബില്ല് പരിപൂർണമായി പണം നൽകാൻ സർക്കാർ തയ്യാർ തയ്യാറാവാതെ അത് അടുത്ത കൊല്ലത്തേക്ക് മാറ്റിവെക്കുന്ന രീതിയാണ് കാണാൻ കഴിയുന്നത്.
ഇത്തരത്തിലുള്ള പിന്നെ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് മുന്നേ സംസാരിച്ചവരൊക്കെ പ്രതിഷേധ കൂട്ടായ്മ എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. നമ്മുടെ നാട്ടിൽ നിന്ന്, നമ്മുടെ വീട്ടിൽ നിന്ന്, നമ്മുടെ പ്രദേശത്ത് നിന്നൊക്കെ പിരിച്ചെടുക്കുന്ന ടാക്സ്, ഏറ്റവും പിന്നെ പഞ്ചായത്തിന്റെ ഓൺ ഫണ്ടായിട്ട് ഉപയോഗിക്കുന്ന ടാക്സ് ഇപ്പോൾ ഒരു പുതിയ സർക്കുലറിലൂടെ ട്രഷറിയിലേക്ക് കെട്ടി സർക്കാരിൻ്റെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാനും ഈ ഗ്രാമപഞ്ചായത്തിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിന്റെ അല്ലെങ്കിൽ അതിലേക്ക് കടക്കുന്ന ഒരു സർക്കുലറാണ് ഇപ്പോൾ പഞ്ചായത്തുകളിലേക്കൊക്കെ വന്നിട്ടുള്ളത്.